സർക്കാർ സംഘടിപ്പിച്ച സ്വീകരണ പരിപാടി മാറ്റിയതറിയാതെ ഒളിമ്പിക് മെഡൽ ജേതാവ് ശ്രീജേഷ് തിരുവനന്തപുരത്തെത്തി. തിങ്കളാഴ്ച സ്വീകരണമുണ്ടെന്ന് നേരത്തെ അറിയിച്ച പ്രകാരമാണ് ശ്രീജേഷ് കുടുംബസമേതം ഞായറാഴ്ച എത്തിയത്. എന്നാൽ ശനിയാഴ്ച രാത്രിയാണ് പരിപാടി റദ്ദാക്കാൻ അധികൃതർ തീരുമാനിച്ചത്. ഇക്കാര്യം കൃത്യമായി ശ്രീജേഷിനെ അറിയിച്ചില്ല. ഞായറാഴ്ച എത്തിയപ്പോഴാണ് മാറ്റിവെച്ച കാര്യം അറിയുന്നത്. തുടർന്ന് തിങ്കളാഴ്ച നാട്ടിലേക്ക് മടങ്ങാനും അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ സംഭവത്തെക്കുറിച്ച് ഇപ്പോഴും പ്രതികരിക്കാനില്ലെന്ന് ശ്രീജേഷ് മാധ്യമങ്ങളെ അറിയിച്ചു. വിദ്യാഭ്യാസ വകുപ്പിൽ ജോയിന്റ് സെക്രട്ടറിയായ ശ്രീജേഷിന് സ്വീകരണം നൽകാനുള്ള ഉത്തരവാദിത്തം തങ്ങൾക്കാണെന്ന് മന്ത്രി ശിവൻകുട്ടിയുടെ നിലപാട്. സ്വീകരണം നടക്കുമെന്ന് ശനിയാഴ്ച വൈകിട്ടും അദ്ദേഹം അറിയിച്ചിരുന്നു. എന്നാൽ ഒളിമ്പിക് മെഡൽ ജേതാവിന് സ്വീകരണം നൽകേണ്ടത് കായിക വകുപ്പാണെന്ന് മന്ത്രി അബ്ദുറഹിമാൻ നിലപാടെടുത്തു. തർക്കമുണ്ടായതോടെ മുഖ്യമന്ത്രി ഇടപെട്ടാണ് ചടങ്ങ് മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. ചടങ്ങിന്റെ ഭാഗമായി ഏഷ്യൻ ഗെയിംസ് മെഡൽ ജേതാക്കൾക്ക് വിദ്യാഭ്യാസ വകുപ്പിൽ നിയമനോത്തരവ് നൽകാനും തീരുമാനിച്ചിരുന്നു. 24-നായിരുന്നു ആദ്യം പരിപാടി തീരുമാനിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സൗകര്യം കണക്കിലെടുത്ത് 26-ലേക്ക് മാറ്റി. മന്ത്രിമാരുടെ ഈഗോയെ തുടർന്ന് സ്വീകരണം മാറ്റിയതിലൂടെ സർക്കാർ ശ്രീജേഷിനെ അവഹേളിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു.